പള്ളിപ്പുറം സെന്റ് മേരീസ് ഫൊറോന പള്ളിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സെപ്റ്റംബർ 28-ന് നടക്കും. പള്ളിപ്പുറം സെന്റ് മേരീസ് ഫൊറോന പള്ളിയും പൂച്ചാക്കൽ പിഎംസി ഹോസ്പിറ്റലും പാലാരിവട്ടം അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായാണ് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. പള്ളിപ്പുറം പള്ളി പാരിഷ് ഹാളിൽ സെപ്റ്റംബർ 28-നാണ് ക്യാമ്പ് നടക്കുക. രാവിലെ 9-ന് ആരംഭിക്കുന്ന ക്യാമ്പ് ഉച്ചയ്ക്ക് 1-ന് അവസാനിക്കും. ക്യാമ്പിൽ 4000-ത്തോളം രൂപ ചെലവ് വരുന്ന ഫൈബ്രോ സ്കാൻ, തൈറോയ്ഡ് രോഗനിർണയം എന്നിവ നടക്കും. കൂടാതെ ഗൈനക്കോളജി, ശിശുരോഗ വിഭാഗം, നേത്രചികിത്സാ വിഭാഗം, ജനറൽ മെഡിസിൻ തുടങ്ങിയവയും ഉണ്ടാകും. ഡോക്ടർ റോഷൻ മുഹമ്മദ് അഫ്സൽ, ഡോക്ടർ ജിബി തച്ചിൻ, ഡോക്ടർ സനില, ഡോക്ടർ വിജയാനന്ദ വാദ്യാർ, ഡോക്ടർ അരുൺ, ഡോക്ടർ മഞ്ജു തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകും. പള്ളിപ്പുറം സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി റവറന്റ് ഡോക്ടർ പീറ്റർ കണ്ണമ്പുഴ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും.
പള്ളിപ്പുറം സെൻറ് മേരീസ് ഫെറോന പള്ളിയും പിഎംസി പൂച്ചാക്കൽ ഹോസ്പിറ്റലും പാലാരിവട്ടം അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സെപ്റ്റംബർ 28 ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ പള്ളിപ്പുറം ഫെറോന പാരിഷ് ഹാളിൽ വെച്ച് നടക്കുകയാണ്. പിഎംസി ഹോസ്പിറ്റലിലെ പ്രഗത്ഭരായ ഡോക്ടർമാരാണ് ഈ ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. 30-ഓളം വരുന്ന പാരാമെഡിക്കൽ സ്റ്റാഫ് ഉൾപ്പെടെയുള്ള പ്രതിനിധികളാണ് ഈ ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. Gynaecology, paediatrician, general medicine, fibroscan, thyroid തുടങ്ങിയ നിരവധി ഡിപ്പാർട്ട്മെൻറ്റുകൾ ഒരേ സമയം അണിനിരത്തിക്കൊണ്ടാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം 500-ഓളം രജിസ്ട്രേഷനാണ് ഇതുവരെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ക്യാമ്പ് വമ്പിച്ച വിജയമാക്കാൻ മുഴുവൻ ജനങ്ങളെയും ക്ഷണിക്കുകയാണ്.